സാധാരണ ഞങ്ങൾ കിടക്കുന്നതിന് മുൻപ് പട്ടികളെ അഴിച്ചുവിടും, അതിന് ശേഷമാണ് കിടക്കാൻ പോകുന്നത്. ആ ദിവസം 1:15 ആയപ്പോഴേക്കും ഈ പട്ടികൾ കിടന്ന് കുരക്കാൻ തുടങ്ങി. 11:30 ആയപ്പോഴാണ് ഞാൻ പട്ടികളെ അഴിച്ചു വിട്ടത്. അതിനുശേഷം കിടക്കാൻ പോയി. 1:15 പട്ടി കുരക്കുന്നത് കണ്ടിട്ട് ഞാൻ വാതിൽ തുറന്നു. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ്, പട്ടികൾ ശാന്തമാക്കിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നതിന് മുൻപ് ലൈറ്റ് ഓൺ ചെയ്യും, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അന്ന് ആരെയും കണ്ടില്ല പുറത്ത്. പക്ഷേ ഇവർ രണ്ടുപേര് കാറിൻ്റെ പുറകിലായിട്ട് ഒരു പരപ്പേടുണ്ട്, അതിൻ്റെ പുറകിലായിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു. അതും നോക്കിയാണ് പട്ടി കുരച്ചിരുന്നത്. പക്ഷേ ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ പട്ടി പുറകോട്ട് പോയായിരുന്നു. എന്തോ ആ ഒരു പട്ടീനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് തോന്നിയില്ല എന്താണെന്നുള്ളത് പുറത്ത്. അതുകൊണ്ട് ഗ്രില്ല് തുറന്ന് പിന്നെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഞങ്ങളങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, ഗ്രില്ല് വെച്ചുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. അത് ആദ്യം ഗ്രില്ല് തുറന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് ചെന്ന് പട്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ പട്ടി പുറകോട്ട് പുറകോട്ട് പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേര് പുറകിൽ നിന്ന് കഴുത്തെ പിടിച്ചു. പിന്നെ ഈ മുഖത്ത് ഇടിയായിരുന്നു, ഇവിടെ ഇടിച്ചു. പിന്നെ വലതുവശത്ത് നല്ലൊരു ഇടി ഇടിച്ചു, മരവിപ്പായി. പിന്നെ ഒരാളുടെ കയ്യിൽ നല്ല ഒരു കമ്പിപ്പാരുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു അടി അടിച്ചപ്പോൾ ഞാൻ തടഞ്ഞു. ഇവിടെയും തടഞ്ഞു, ഇപ്പുറത്ത് തടയാൻ പറ്റിയില്ല. ഷോൾഡറിൽ നല്ലൊരു അടിയായതുകൊണ്ട് ബാലൻസ് തെറ്റി അവർ കുഞ്ചിക്ക് പിടിച്ച് താഴേക്ക് ഉന്തിയിടുകയായിരുന്നു. ഉന്തിയിട്ടിട്ട് രണ്ട് കൈ ലോക്ക് ചെയ്ത് ബാക്കിലേക്ക് ലോക്ക് ചെയ്ത്, എന്നിട്ട് കമ്പിപ്പാര വെച്ച് കഴുത്തിൽ വെച്ചിട്ട് മിണ്ടിപ്പോകരുത്, നിങ്ങൾ പൈസ എവിടെ വെച്ചിരിക്കണത് കാണിച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയും. എന്നിട്ട് എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് മുറി എവിടെയാണ് കാണിച്ചു തരിക എന്ന് പറഞ്ഞ് മുറിയിലോട്ട് കൊണ്ടുപോയി. എന്നെ കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ ഈ ഒരാൾ വടി വെച്ച് ഈ തുടക്കാണ് അടിക്കുന്നത്. തുടക്കം അടിച്ച് അടിച്ചാണ് എൻ്റെ മുറി കൊണ്ടുപോയി മുറിയിലിരുത്തി, എൻ്റെ കട്ടിൽ കൊണ്ടുപോയി ഇരുത്തി. ആ ഇരുത്തുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെയുള്ള ലീനസച്ചനെയും വായിൽ കെട്ടി കയ്യിൽ പുറകെ കെട്ടിയിട്ട് എൻ്റെ മുറിയിലോട്ട് കൊണ്ടുവരുന്നു.